ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകളുടെ സമത്വം ഞങ്ങൾ അംഗീകരിക്കില്ല. ഒരു രൂപത്തിലും ഞങ്ങളുടെ മതനിയമത്തിനനുസൃതമായിട്ടല്ലാതെ ഒരു രൂപത്തിലുള്ള കാഴ്ചപ്പാടും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ ഈ രാജ്യം അറ്റ്ലീസ്റ്റ് മതേതര രാജ്യമാണ് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമേ പറയാറുള്ളൂ. അവർക്ക് മതം നടപ്പിലാക്കുന്നത് പോലെ തന്നെ അതിനെ വിമർശിക്കാനുള്ള റൈറ്റ്സ് മറ്റുള്ളവർക്കും ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. അത്ര പ്രശ്നമേ ഉള്ളൂ. ഇപ്പോ ഉസ്താദുമാര് പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ച്, ഞങ്ങൾ മതം പറയുന്നത് മതവിശ്വാസികളോടാണ് എന്നാ. മതവിശ്വാസികളോട് നിങ്ങൾക്ക് മതം പറയാം. മതവിശ്വാസികൾ മാത്രമല്ല ഈ രാജ്യത്തുള്ളത്. ഈ രാജ്യത്തിന്റെ പുരോഗതിയെ തടയുന്ന, ഈ രാജ്യത്ത് സ്ത്രീകളുടെ ഉന്നമനത്തിന് എതിര് നിൽക്കുന്ന ഏതൊരു സാഹചര്യത്തെയും ഏതൊരു ആശയത്തെയും നമ്മൾ എതിർക്കാം. കാരണം ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് നമുക്കതിന് റൈറ്റ്സ് ഉണ്ട്. ഓക്കെ, ഒരു ചർച്ചയുടെ ഭാഗമെന്ന് കേട്ട് നോക്കാം.
AP വിഭാഗം SYSന്റെ പ്രതിനിധി കൂടിയാണ് ശ്രീ KB Basheer. അദ്ദേഹം നേരത്തെ, ശ്രീ KB Basheer, എന്തായാലും സലാം പറഞ്ഞതിനോട് 100% നിങ്ങൾ യോജിക്കുകയാണല്ലോ അല്ലേ?
ഞങ്ങളിവിടെ നേരത്തെ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. PMA സലാം അതുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറഞ്ഞതാണോ അല്ലയോ എന്നത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. അതല്ലാതെ സ്വതന്ത്രമായ മറ്റൊരു നിലപാടാണോ എന്നത് ഞങ്ങൾക്കറിയില്ല. അത് അവരുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയാണ് അത് വ്യക്തമാക്കേണ്ടത്. ഞങ്ങൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട്
നിർഭാഗ്യവശാൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയും ഈ ചർച്ചയിൽ വരാൻ തയ്യാറായിട്ടില്ല. അത് ഒരു കാരണം എന്ന് പറയുന്നത് അതെ, പറ്റില്ല.
എങ്ങനെ വരാൻ പറ്റും മഞ്ജുഷ്?
സലാമിനോട് യോജിപ്പില്ലാത്ത ഒരു വലിയ വിഭാഗം ലീഗിലുണ്ട്. അതുകൊണ്ട് വന്നാൽ തന്നെ അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ടി വരും. അത് അവർക്ക് പറ്റുകയില്ല. അതുകൊണ്ടായിരിക്കാം. ശരി ബഷീർ.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് സ്ത്രീ പുരുഷ സങ്കലനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ചയിൽ പലരുടെയും പ്രതികരണങ്ങൾ അത് സംബന്ധിയായി പിന്നീട് വരികയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇവിടെ ഉന്നയിച്ച ആശയം, ഈ ചർച്ചയ്ക്ക് ആധാരമായി നിങ്ങൾ തിരഞ്ഞെടുത്ത വിഷയം സ്ത്രീ പുരുഷ സമത്വവുമായി ബന്ധപ്പെട്ടാണ്. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ഒരു ഉട്ടോപ്യൻ ആശയമാണ് എന്ന് നമുക്ക് സ്വാഭാവികമായും പറയാൻ കഴിയും. കാരണം ഒരിക്കലും സ്ത്രീയും പുരുഷനും ഒരുപോലെയല്ല എന്നത് സുതാരം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഉണ്ടാകേണ്ടത് ജെൻഡർ ജസ്റ്റിസ് ആണ് എന്ന നിലപാട് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്നത് നമ്മുടെ സാമൂഹിക ജീവിതത്തിലും അല്ലാതെയും ഇവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം കൂടിയാണ്. നമ്മൾ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ആർത്തവാവധി നൽകിയിട്ടുള്ള ഒരു രാജ്യത്ത് നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ സ്ത്രീയും പുരുഷനും ഈ വ്യായാമം ഒരുമിച്ച് ചെയ്യാതെ അവരെ മാറ്റി നിർത്തിയാൽ ഈ ജെൻഡർ ജസ്റ്റിസ് ഉറപ്പുവരുത്തുവാൻ കഴിയുമോ?
ആർത്തവാവധി നൽകിയിട്ടുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് പുരുഷന് ആവശ്യപ്പെടാൻ കഴിയുന്ന ഒന്നല്ല, സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകമായതാണ്. ഇതിൽ നിന്ന് തന്നെ ഈ ഒരു ലളിതമായ യുക്തിയിൽ നിന്ന് തന്നെ ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും.
അല്ല ബഷീർ, നിങ്ങളുടെ നിലപാട് തന്നെ അല്ല, കാന്തപുരത്തിന്റെ നിലപാട് തന്നെ ഈ വ്യായാമ മുറകളുടെ സമയത്ത് സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരിക്കരുത് എന്നാണല്ലോ, ഒരുമിച്ച് വ്യായാമം നടത്തരുത് എന്നാണല്ലോ. അത് അങ്ങനെ പറയുന്നത് ഈ ജെൻഡർ ജസ്റ്റിസ് ഉറപ്പുവരുത്തുന്ന കാര്യമാണോ? ഈ ലിംഗനീതി എന്ന് പറയുന്ന കാര്യം?
ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ.
ഒരു ജനാധിപത്യ രാജ്യത്ത് ആ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ച് ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വവും ലിംഗനീതിയും ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് വേണ്ടത് 6-ാം നൂറ്റാണ്ടിന്റെ നിയമങ്ങളാണ് എന്ന് പറയുന്നവരെ കൃത്യമായ രൂപത്തിൽ രാജ്യവിരുദ്ധതകളും കോടതി അലക്ഷ്യവും ഭരണഘടനാ ലംഘനവും ഒക്കെ ചേർത്ത് കേസെടുക്കാനുള്ള നിയമം ഈ രാജ്യത്തുണ്ട്, പ്രാവർത്തികമാക്കത്തില്ല. അതാണ് പ്രശ്നം.
അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലോകത്ത് അനിയന്ത്രിതമായ സ്ത്രീ സ്വാതന്ത്ര്യവും അതുപോലെ തുല്യതയും സമത്വമൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്ന
അല്ല, പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ വൈകാരികമായി ഇളക്കം തട്ടുന്ന നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കാണ് പ്രശ്നമെന്ന് ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇനിയിപ്പൊ മുസ്ലിം സ്ത്രീകൾ മുഴുവനും അപ്പിക്കുപ്പായത്തിനകത്ത് കയറി അകത്തിരുന്നോളും, വീട്ടിനകത്തൊരു പേറുയന്ത്രമായി ഇരിക്കട്ടെ. അപ്പോഴും പ്രശ്നങ്ങളുണ്ടല്ലോ. മുസ്ലിം പുരുഷന്മാര് സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ അവർ അമുസ്ലിം സ്ത്രീകളെ കാണുന്നില്ലേ? അവരോട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അപ്പിക്കുപ്പായമാണ് നിങ്ങൾ ധരിക്കേണ്ടത് എന്ന്? നിങ്ങളുടെ ഈ കാടൻ നിയമങ്ങൾ, ഗോത്ര നിയമങ്ങൾ അവരോട് പറയാൻ പറ്റുമോ? അപ്പോഴും നിങ്ങൾക്ക് അവരെ കയറി പിടിക്കാൻ തോന്നത്തില്ലേ? അപ്പോഴും ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിങ്ങളിൽ നിന്നും അമുസ്ലിം സ്ത്രീകളും സുരക്ഷിതരല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ കാഫിറായ മുഴുവൻ മുസ്ലിം സ്ത്രീകളെയും വീട്ടിനകത്തിരുത്താനുള്ള അടുത്ത മതവിധിയുമായിട്ട് നിങ്ങൾ രംഗത്ത് വരുമോ? അപ്പോഴും നിങ്ങൾക്കാണ്, നിങ്ങളുടെ ചിന്താഗതിക്കാണ്, നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കാണ് പ്രശ്നമെന്ന് എന്താണ് നിങ്ങൾ തിരിച്ചറിയാത്തത്?
രാജ്യങ്ങൾ, ഇപ്പൊ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ നമുക്ക് പ്രത്യേകമായി ഉദാഹരിച്ചുകൊണ്ട് എല്ലാവരും പറയാറുണ്ട്. ഈ സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന് പറഞ്ഞതിലൊരു ലളിതമായ ഉദാഹരണം ഈ അടുത്ത് അവിടെ നിന്ന് പുറത്തു വന്ന ഒരു പഠനത്തിൽ പറയുന്നത്, അവിടെ എല്ലാ അർത്ഥത്തിലും വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അവിടെയുള്ള സ്ത്രീകൾ അവർ സ്റ്റെം വിഭാഗത്തിൽപ്പെടുന്ന കോഴ്സുകൾ പ്രത്യേകമായി തിരഞ്ഞെടുക്കാതെ അതിൽ നിന്ന് പിൻവലിയുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, അതുപോലെ മാത്സ് വിഭാഗത്തിൽപ്പെടുന്ന വിഷയങ്ങളിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു നിൽക്കുന്നു. അവിടെ അവരതിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് സ്ത്രീകൾ അതിൽ നിന്ന് പിൻവലിയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം പഠനങ്ങൾക്ക്, കാരണം ഓരോ മൈക്രോ സെക്കൻഡിലാണ് ലോകത്ത് ടെക്നോളജിയിലും മറ്റൊക്കെ വലിയ വലിയ വിപ്ലവങ്ങൾ, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല കണ്ടിന്യൂറ്റിയും ഏകാഗ്രതയും അങ്ങനെ തുടങ്ങി പലതും ആവശ്യമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് പിൻവലിഞ്ഞു നിൽക്കുന്നു. അതിനർത്ഥം ഈ പറഞ്ഞ പ്രസവവുമായി ബന്ധപ്പെട്ട ആർത്തവവുമായി ബന്ധപ്പെട്ട അവധി നൽകുന്ന രാജ്യത്തും സംസ്ഥാനത്താണ് നമ്മളുള്ളത്. അത് പുരോഗമനപരമായ ആശയം കൂടിയാണ്, നമ്മൾ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസപരമായി അല്ലെങ്കിൽ തൊഴിലിടത്തിൽ അത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു തുടർച്ച നഷ്ടപ്പെടുന്ന സാഹചര്യം സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ താല്പര്യം
പക്ഷെ ഇതൊന്നും ഒരേ വേദിയിൽ സ്ത്രീയും പുരുഷനും വരരുത് എന്ന് പറയുന്നതിന്റെ
എന്റെ
ഇത്രയേ ഉള്ളൂ.
ന്യായീകരണമല്ലല്ലോ.
മഞ്ജുഷ, എന്തൊരു
എന്ന് പറഞ്ഞാൽ അന്തരമുണ്ട്.
ഇതൊന്നും ഒരേ വേദിയിൽ സ്ത്രീയും പുരുഷനും വളരെ
സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് കണ്ടാൽ ഉടനെ തന്നെ പുരുഷന് മാനസികമായി അവരോട് പൊരുത്തപ്പെടാൻ സാധിക്കാതെ അവരോട് ലൈംഗികപരമായി ചിന്തിക്കാൻ കഴിയുന്നത് ഒരു ക്വാളിറ്റിയാണ് എന്നല്ലേ ഇവർ ഈ പറഞ്ഞു വെക്കുന്നത്, അല്ലേ? ഈ വിദ്യാസമ്പന്നതയിൽ മുൻതൂക്കം നൽകുന്ന ഒരു രാജ്യത്ത് ഇവരെപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇസ്ലാമിനെ അംഗീകരിക്കുന്നില്ല. ഇന്നലെ എനിക്കെതിരെ ചർച്ചയ്ക്ക് വന്ന നമ്മുടെ എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്, വാണിമേൽ, വാണിമേൽ, EVM Vanimel എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്ലാമിക രാജ്യങ്ങളിലെ കാര്യങ്ങളും അതുപോലെ ഖുർആനും ഹദീസുമൊക്കെ അംഗീകരിക്കുന്ന ആളുകളല്ലല്ലോ നിങ്ങൾ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ബാലിശമാണ്! മൂത്രപ്പുര പ്രത്യേകമല്ലേ? മൂത്രപ്പുര പ്രത്യേകമല്ലേ? അതല്ലെങ്കിൽ ഒളിമ്പിക്സിൽ പ്രത്യേകമല്ലേ അവരെ മത്സരിക്കാൻ വിടുന്നത്? ഇതൊക്കെ എന്തുവാണ് ഇവർ ഈ ചോദിക്കുന്നത്? നമ്മളോട് പേര് മാറ്റിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ നീതി എന്താണ്, സ്വാതന്ത്ര്യം എന്താണ്, സമത്വം എന്താണ്, സഹോദര്യം എന്താണ്? ഈ തത്വങ്ങളിൽ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന എന്നെങ്കിലും 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചു പോയിട്ടില്ലേ? ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുന്നതാണ് ഓരോ പൗരനും നിർബന്ധമായ ബാധ്യത എന്ന് പോലും ഇവർക്കറിയാത്തത് കൊണ്ടല്ലേ ഇവർക്ക് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ, ഭരണഘടന ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് വേണ്ടത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ് എന്നല്ലേ ഇവർ പറയുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്നും പിടിച്ചെടുത്ത് ഈ രാജ്യം സ്വതന്ത്രമായപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു മതേതരത്വമാണ് ഈ രാജ്യം വിഭാവനം ചെയ്തത്. അതിനുവേണ്ടിയായിരുന്നു, ആ നീതിക്ക് വേണ്ടിയായിരുന്നു ഈ രാജ്യത്തുള്ള അധികം ആളുകളും പോരാടിയതെല്ലാം. ഓരോ പൗരനും അതുതന്നെയാണ് അവന് ആവേശങ്ങൾ, അഭിപ്രായങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ മുൻതൂക്കം നൽകാനും അവൻ അവനാണ്, അവൻ്റേതാണ് ഈ രാജ്യം, എനിക്ക് പൗരബോധം, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത് എന്ന് ഓരോരുത്തർക്കും അറിയാം. ഇനി ഇവരാരും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും സമത്വം നേടിയെടുക്കാൻ മുസ്ലിം സ്ത്രീകൾ രംഗത്ത് വരുന്നുണ്ട്. അവർ പുരോഗതി വരിക്കുന്നുണ്ട്, അവർ വളർച്ചയും പ്രാപിക്കുന്നുണ്ട്. സമത്വം നേടിയെടുക്കണം. അവർക്കറിയാം മറ്റൊരാളുടെ ഔദാര്യമല്ല എനിക്കെന്റെ സ്വാതന്ത്ര്യം. അല്ല, ഞാൻ നിനക്ക് അതിന് സ്വാതന്ത്ര്യം തരുന്നില്ലേ, ഇതിന് സ്വാതന്ത്ര്യം തരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകൾ തന്നെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എനിക്ക് സ്വാതന്ത്ര്യം തരാൻ ഞാൻ നിങ്ങളുടെ അടിമയല്ലല്ലോ. അതെ, അപ്പോ ഇസ്ലാമിനെ വിമർശിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്ന് ചോദ്യം. അല്ല, ഇത്തരം കാടൻ നിയമങ്ങളെ പിന്നെ എന്ത് ചെയ്യണം വിമർശിക്കാതെ?
പുരുഷ സമത്വം മുസ്ലിം ലീഗ് അംഗീകരിക്കില്ല. ഇവര് പറയാണ് സ്ത്രീ പുരുഷ സമത്വം നമ്മൾ അംഗീകരിക്കില്ല. ആരാ പറയുന്നത്? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം. സ്ത്രീ പുരുഷ സമത്വം എന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ലത്രേ. ശരിയാണ്, നിങ്ങളെ പോലെ 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറും പേറി ഇവിടെ ജീവിക്കുന്ന വിലങ്ങ് തടികൾ ഉള്ളിടത്തോളം കാലം മാത്രമേ ഇത് പ്രായോഗികമല്ലാതിരിക്കൂ. സ്ത്രീ പുരുഷ സമത്വം എന്നത് മനുഷ്യന്റെ യുക്തിക്കെതിരായിട്ടുള്ള വാദങ്ങളാണത്രേ. അതാണ് അദ്ദേഹം ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകമല്ലേ തലച്ചോറിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീയും പുരുഷനും എല്ലാ നിലയ്ക്കും തുല്യമാണ് എന്ന് ലോകം അംഗീകരിക്കാത്തത് കൊണ്ട് ഇസ്ലാമും അംഗീകരിക്കില്ല അത്രേ. വളരെ നല്ലത്. ലോകം ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്ന് PMA സലാമിനോട് ലോകം ഫോൺ ചെയ്ത് പറഞ്ഞു. ഞങ്ങളാരും ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങളാരും അംഗീകരിക്കണ്ട. പിന്നൊരു സമാധാനം ഉണ്ട് കേട്ടോ, തുല്യത, സമത്വം ഇതൊക്കെ പറഞ്ഞിട്ട് ആരാധനയ്ക്ക് വേണ്ടി ഹിന്ദു സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാൻ വേണ്ടിയിട്ട് അപ്പിക്കുപ്പായവും ഇട്ട് കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി വരി വരിയായിട്ട് നിന്ന് വനിതാ മതിൽ കെട്ടിയ ആളുകളാണ് കേട്ടോ ഇതൊക്കെ. ചില രാഷ്ട്രീയ പാർട്ടികളിലെ സാമുദായിക നായകർക്കെതിരെ സംബന്ധിച്ചൊന്നും സംസാരിക്കാനില്ല. വിപ്ലവ സിംഹങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചിട്ടൊന്നും പ്രതികരിക്കാനില്ല. ഇവരാണ് സ്ത്രീ സമത്വം പറഞ്ഞ് ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി അപ്പിക്കുപ്പായവും ഇട്ട് മതില് കെട്ടാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയവർ എന്നാലോചിക്കുമ്പോൾ മാത്രമാണ് ആകെ ഒരു സമാധാനമുള്ളത്. ഇപ്പോ നമുക്കറിയാം ഇത് സുഡാപ്പി ലീഗാണ്. ഇവരെപ്പോഴാണ് ലീഗായിരിക്കുന്നത്, എപ്പോഴാണ് ഇവർ PFI ആയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഇപ്പോ PMA സലാമിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റിന് താഴെ വരുന്ന ചില നിലപാടുകളും കമന്റുകളും അഭിപ്രായങ്ങളും നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പറഞ്ഞത് മതത്തിന്റെ കാഴ്ചപ്പാടാണ്, നിങ്ങളാരും അംഗീകരിക്കേണ്ട, മതനിഷേധികൾ അതിന് മറുപടി പറയണ്ട, ഇതൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത്. ഇവരുടെ വീടുകളിലെങ്കിലും ഇതൊക്കെ ഇവർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുമോ? മക്കളെ ഇനി മുതൽ പഠിപ്പിക്കണ്ടെന്നേ, ഇടകലരരുത് എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഇനി മുതൽ ഇവർക്ക് കുഴലൂതുന്ന ആളുകളുണ്ടല്ലോ, റാൻമൂളികൾ, അവര് മക്കളെ സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കണ്ട, മിക്സ്ഡ് അല്ലേ. സ്കൂൾ വാനിലൊക്കെ എങ്ങനെയാ നിങ്ങൾ ഒറ്റയ്ക്ക് വിടുക? ബസ്സിലൊക്കെ ST എടുത്ത് എങ്ങനെയാ നിങ്ങൾ മുസ്ലിം പെൺകുട്ടികളെ ഒറ്റയ്ക്ക് വിടുക? കോളേജുകളിൽ മിക്സ്ഡ് അല്ലേ, എങ്ങനെയാ നിങ്ങൾ ഒറ്റയ്ക്ക് വിടുക? വിടരുത്. ആൺ പെൺ സമത്വം നമ്മൾ അംഗീകരിക്കില്ല, അതുകൊണ്ട് മുസ്ലിം ലീഗ് അംഗീകരിക്കില്ല. കായിക മത്സരങ്ങള്, ടോയ്ലറ്റ് സൗകര്യങ്ങള്, ഇതൊക്കെയാണ് അവർ സമത്വത്തിന് തെളിവായിട്ട് പറയുന്നത്. സ്ത്രീകൾക്ക് ബസ്സിൽ പ്രത്യേകം സീറ്റുകൾ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിഹസിക്കുന്നത്. 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറാണ്.
കോൺഗ്രസ്, CPM, Macri സഖ്യങ്ങള് ഇതിനെതിരെ പ്രതികരിക്കില്ല. കാരണം എന്താ? താടിയുള്ള അപ്പൂപ്പനായി എതിരെ നിൽക്കുന്നത് പേടിയുണ്ടാകണം. മതേതരത്വം ഇടിഞ്ഞു വീഴില്ലേ? നമ്മുടെ 916 മതേതരന്മാർ എന്ന മുഖച്ഛായക്ക്, പ്രതിച്ഛായക്ക് ഭംഗം വരില്ലേ? അവർക്ക് പ്രതികരിക്കാൻ പറ്റുമോ? മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, സമത്വമുണ്ട്, പർദ്ദയാണ്, ഹിജാബാണ്, ഇത് ധരിക്കണം, അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങാൻ ചോയ്സ് ഉണ്ട്, അതിനകത്ത് ഇറങ്ങാൻ ചോയ്സ് ഉണ്ട്. അത് ഉപേക്ഷിക്കാനോ അതിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ ചോയ്സ് ഇല്ല. ഇതാണ് നമ്മുടെ നാട്ടിന്റെ പ്രത്യേകമായിട്ടുള്ള മതേതരത്വം. അതുകൊണ്ട് അവരിൽ ഭൂരിഭാഗവും ലീഗിന്റെ, AP കാന്തപുരത്തിന്റെ ഒക്കെ നിലപാടുകളുമായിട്ട് ഒത്തു.